പേര അടിച്ച് വാരാൻ നേരത്ത് ഇതേ കട്ടിൻ്റെ അടിയിൽ നിന്ന് കുറച്ച് ആൾക്കാർ കിട്ടിയിട്ടുണ്ട്. ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ പപ്പു അമ്മയുടെ പിള്ളേരാണ് കേട്ടോ. പപ്പൂസ് പിള്ളേരെയും തൂക്കിയിട്ട് കട്ടിൻ്റെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ നോക്കുമ്പോഴത്തേക്കും ദാ രണ്ടെണ്ണം ഒരേപോലെ ഇരിക്കില്ലേ പറട്ടകൾ, അതിലൊരെണ്ണം ആ ഒരു പലക ചാടി കിടക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ കടന്നിട്ടുണ്ടാവും, എന്താണെന്നറിയില്ല. പപ്പൂസ് എന്തായാലും ദേ ഇപ്പൊക്കെ തന്നെ തൂക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കട്ടിൻ്റെ അടിയിൽ കൊണ്ട് ഇട്ടേക്കായിരുന്നു. ആ മൂലക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ കട്ടിൻ്റെ അടി അടിച്ച് വരാൻ നേരത്ത് നോക്കുമ്പോൾ മൂലക്കായിരുന്നു. എന്നെ കണ്ടപ്പോൾ എല്ലാം കൂടി എണീച്ച് ഇങ്ങോട്ടേക്ക് വന്നാണ് കേട്ടോ. ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് എനിക്കൊന്നും അറിയാൻ പാടില്ലേ എന്നുള്ളൊരു മട്ടിലിരിക്കും നോക്കി. പപ്പൂസേ ഡേ, ഇങ്ങനെ വെച്ച പിള്ളേരൊക്കെ പുറത്തേക്ക് ഇറങ്ങി പോവില്ലേ? ആരെങ്കിലും ചവിട്ടില്ലേ? കുഞ്ഞുവാവളല്ലേ? കേൾക്കുന്നുണ്ടോ വല്ലതും? എവിടെന്ന് ദേ അമ്മ കിടക്കണ കണ്ടിട്ട് ഓരോന്ന് ആടി ആടി വരണ നോക്കി. ഒരുത്തൻ പാല് കുടിക്കാൻ പോയി തപ്പട സ്ഥലം നോക്കി, സ്ഥലം മാറിപ്പോയി. ഹലോ ചുഷ്മി, അതല്ല പാല് കുടിക്കേണ്ട സ്ഥലം, ഇങ്ങടാ. ആ പപ്പൂസ് അവിടെ നമ്മുടെ മിയമോളെ കണ്ടിട്ട് പാഞ്ഞു എന്നേക്കാണ് കേട്ടാ. കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് അവള് വരുമെന്ന് ഓർത്തിട്ടാണ്. പപ്പൂസേ, പപ്പൂസേ, മര്യാദക്ക് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വച്ചേക്കണ പിള്ളേരായിരുന്നു. അതിനെയൊക്കെ പെറുക്കിയെടുത്ത് ദേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ഫൈറ്റ് ചെയ്യാൻ വേണ്ടി പോണു. നടക്കണ നോക്കി കുഞ്ഞു കാരാൻ പാറ്റുകള്. ഒരെണ്ണം അതിൻ്റെ അടിയിൽ തന്നെയാണ് കേട്ടോ. നമ്മുടെ പപ്പൂസില്ലേ, ജൂനിയർ പപ്പൂസ്, അതാണ് കേട്ടോ അത്. അയ്യോ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഇതിൻ്റെ കയ്യിലിരിക്കുന്നത്. ഉരുണ്ട് മറിയല്, ചാട്ടം, ഓട്ടം, എല്ലാ കലാപരിപാടികളും ഉണ്ട്. ഒരുത്തനിവിടെ അമ്മയാന്നും പറഞ്ഞിട്ട് കട്ടിലിൻ്റെ കാലിൻ്റെ അടിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കല്ലെടുത്ത് നക്കി നക്കി ഇത്രയും വരെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓടാനും ചാടാനൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയാണ് സൂക്ഷിക്കേണ്ടത്. ഏത് തെന്നിപ്പോണു, നിലത്തൊന്നും ഉറച്ചു നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കുന്നു. വലിയൊരു പെട്ടി എന്തെങ്കിലും കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പപ്പൂസിനും പിള്ളേർക്കും കൂടി വെച്ചു കൊടുക്കണം കേട്ടോ. ഹലോ ഇച്ചുഷ്മി, ഇത് നിന്റെ അമ്മയല്ല, പാലും അല്ല. കണ്ണി കണ്ട പൊടിയൊക്കെ വയറ്റി പോവും കേട്ടാ കേട്ടാ. കുഞ്ഞിത്തുമ്പി, ഇത് കുഞ്ഞിപ്പെണ്ണെ, കുഞ്ഞിത്തുമ്പി. അപ്പൊ പപ്പൂസ് അവിടെ കാവലിരിക്കണം കേട്ടോ, മുറിക്കകത്തേക്ക് ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ടും. ഇവിടെ ദേ പിള്ളേര് ഞാനാണ് പപ്പൂസ് എന്ന് പറഞ്ഞിട്ട് എന്നെ നക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തെന്നി പോവാണ്, താഴെ ഉറച്ചു നിൽക്കാനൊന്നും പറ്റുന്നില്ല.
ദേ പോണു നോക്കി, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയല്ലേ? ഹലോ ചുഷ്മി, അതുമല്ല അമ്മ ദേ അപ്പുറത്ത് പോയി വായി നോക്കിയിരിക്കുന്നു. ആന്നേ, പിള്ളേരിവിടെ ഇട്ടിട്ട് അമ്മ ദേ വായി നോക്കി പോയിരിക്കുന്നു. ആശാനാണെങ്കിൽ പുറത്തേക്കൊന്നും വന്നില്ല, ഡീസൻ്റാണ്. അമ്മ ഇരുത്തിയോടത്ത് ഇരിക്കുന്ന നല്ല കുട്ടിയാണ് കേട്ടോ. പറഞ്ഞ അനുസരണമുള്ള കുട്ടി. ആ കുട്ടിക്ക് മാത്രം അനുസരണമുള്ളൂ. ആ കുട്ടി മാത്രം അമ്മ പറഞ്ഞതും കേട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ള കുട്ടികളൊക്കെ ചീത്ത കുട്ടികൾ. ദേ അമ്മ പറഞ്ഞാൽ കേൾക്കാതെ ദേ ഇവിടെയൊക്കെ ആകെ കിടന്നിട്ട് വിരകി നടക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരാൾ കട്ടിൻ്റെ മുകളിൽ കയറി കിടപ്പുണ്ട് കേട്ടോ. അപ്പൂസിൻ്റെ മെയിൻ ഏരിയയാണ് ഈ ഒരു കട്ടിൽ വിട്ടിട്ട് അപ്പൂസിന് വേറെ പരിപാടിയില്ല കേട്ടോ. മണിക്കുട്ടിക്കാണ് ആ റെഡ് കളർ പുതപ്പ്, അത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പം നക്കലാണ്ട പരിപാടി. രാവിലെ ഒന്ന് കൈയോടെ പൊക്കിയതാണ് ഞാനും. ഞാൻ വന്ന് നോക്കുമ്പോൾ പിള്ളേർ കിടക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ പോയി ഗ്യാപ്പിൽ കയറിയിട്ട് ആ ഒരു പുതപ്പ് നക്കിയിരുന്നു കേട്ടോ. മണിക്കുട്ടി കണ്ണ് തെറ്റിയാ പുതപ്പ് നക്കാൻ കയറും. അപ്പൂസ് പിന്നെ നക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അവന് ബെഡിൽ കയറി കിടക്കണം, അത് മാത്രം. അപ്പൂസും മിയോവും മാത്രമാണ് ഇവിടെ ബെഡിൽ കയറി കിടക്കാൻ വരുന്നവർ, വേറെ ആരും അങ്ങനെ കിടക്കാൻ വരില്ല കേട്ടോ. അപ്പോൾ ഇതുങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഒരു തീരുമാനമാക്കട്ടെ. തൂക്കിയെടുത്തിട്ട് പോവേണം കേട്ടോ. എല്ലാ ആവശ്യം ഉണ്ടായിരുന്നു, മര്യാദക്ക് അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. ഇപ്പം അവിടെ ഇരിക്കും, നല്ല ആൾക്കാരാണ് ഇരിക്കുന്നത്. അമ്മ വന്ന് സിഗ്നൽ കിട്ടിയിട്ടുണ്ട്, പാഞ്ഞു പോണു നോക്കിയേ.